നമസ്കാരം. ഞാൻ ഇപ്പോൾ വന്നേക്കണതേ ഒരു കലാകാരൻ്റെ വീട്ടിലാണ്. കല മാത്രമല്ല, ആള് നന്നായിട്ട് കളരിപ്പയറ്റും അതുകൂടാതെ നന്നായിട്ട് ഡ്രോയിങ്, പിന്നെ വേറെ ചില പൊടിക്കൈകളൊക്കെ ആളുടെ കയ്യിലുണ്ട്. അപ്പോൾ ആളുടെ അടുത്തേക്ക് ഞാൻ വിളിച്ചിട്ടല്ല വന്നേക്കണേ. ആളിവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം. ലോഹിദാസ് എന്നാണ് പേര്.
ആ, ഹലോ.
ആ, നമസ്കാരം.
നമസ്കാരം.
ഞാനേ വിളിക്കാൻ പറ്റിയില്ല എനിക്ക്.
ആ, ശരിയാ.
അപ്പോൾ ഇവിടെ ഉണ്ടോന്ന് അറിയാൻ ഉള്ള ഒരു ഇതിലേ പോന്നേട്ടാ.
നിന്നെ കണ്ടിട്ട് കുറച്ച് നാളായി.
ആ, പിന്നെ സുഖമാണ്?
ആ, സുഖമായിട്ട് പോണു. വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു.
ആ, ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒന്നിങ്ങോട്ട് ഇറങ്ങിയതാണ്. പിന്നെ എങ്ങനെ പോണു കാര്യങ്ങളൊക്കെ?
ചികിത്സാ രംഗത്ത് ആണല്ലോ, അതിൽ സജീവമാണ്. കളരിയാണെങ്കിലും നമ്മളിപ്പോൾ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഇപ്പോൾ ആയുർവേദമാണ്. ആയുർവേദത്തിൽ ഒരു അവാർഡൊക്കെ കിട്ടി.
ആ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാലോ?
ആ, ഇരിക്കാം, ഇരിക്കാം.
അപ്പൊ ഈ കളരിയൊക്കെ മൊത്തം നിർത്തിയോ?
ഏയ്, കളരി നിർത്താൻ പറ്റില്ല നമുക്ക്. കാരണം നമ്മളിപ്പോൾ ചികിത്സാ രംഗത്ത് ഉണ്ടല്ലോ, സജീവമാണ്. അപ്പോൾ ഈ ചികിത്സാ രംഗത്ത്
ചികിത്സ അല്ല, ചോദിക്കട്ടെ, ചികിത്സ എന്ന് പറയുന്നത് ഉഴിച്ചിലാണോ? എന്താണ് അത്?
ഉഴിച്ചില്, ആയുർവേദ ചികിത്സ, പാരമ്പര്യ ചികിത്സ എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ പഞ്ചകർമ്മ പ്ലസ് നാട്ടുവൈദ്യം.
അത് ശരി.
അതാണ്. അപ്പോൾ നാട്ടുവൈദ്യത്തിൽ നമുക്കൊരു 2015-ലൊരു ചികിത്സാ രംഗത്ത് നാട്ടുവൈദ്യ പുരസ്കാരമൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതെ.
ആ, അത് ഞാൻ വയനാട്, കൽപ്പറ്റ, അവിടെ ഞങ്ങളൊരു അസോസിയേഷൻ ഉണ്ട്, അഖില മലബാർ നാട്ടുവൈദ്യം. അതിലൊരു മെമ്പറാണ്.
അത് ശരി.
അതിൻ്റെ ഒരു ഭാരവാഹിക്കാണ്. അപ്പോൾ അതിൻ്റെ ബേസ് ചെയ്ത് നമുക്ക് എല്ലാ വർഷവും ഒരു 5 പേർക്ക് ഒരു അവാർഡൊക്കെ കൊടുക്കും.
ഉവ്വല്ലേ?
നമ്മൾ ചികിത്സാ രംഗത്ത് ഒത്തിരി പേരൊക്കെ അസുഖങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സോറിയാസിസിൻ്റെ ഒരു മാറ്റിയ സാധനം ഉണ്ട്.
അത് ശരി.
അതിൻ്റെ ബേസിലാണ്.
അതെ, അത് മിക്ക ആൾക്കാരും കാണുന്നുണ്ട് അങ്ങനെ ഒരു സംഭവം. അപ്പോൾ അത് നമ്മളേ അത് എങ്ങനെയാ അതിൻ്റെ ഒരു, എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കണം, അത് എന്താണ് അതിൻ്റെ ഒരു ഇത് നമുക്ക് തുടക്കമുണ്ടല്ലോ, ഇത് അതെങ്ങനെ വരണുണ്ട്, അതിനൊരു തുടക്കം അതെങ്ങനെയാണ്?
എല്ലാതും സ്കിൻ ഡിസീസ് ആണല്ലോ.
അതെ അതെ.
അതായത് രക്തത്തിന്റെ ശുദ്ധി കുറവ്, രക്തശുദ്ധി കുറവ്. അപ്പോൾ ആ രക്തശുദ്ധി കുറവിൽ ഈ സോറിയാസിസ് എന്ന് പറഞ്ഞാൽ പല ഘടകങ്ങളുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് അത് തോന്നി നല്ല ഇതായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കണ്ടീഷനിൽ ഞാൻ ഒരു 2 മാസം ചികിത്സ കുട്ടീനെ ചെയ്തു.
മാറി.
അസലായിട്ട് മാറി, ഭേദമായിട്ടുണ്ട്.
അതല്ലേ?
ആ, അപ്പം അതിൻ്റെ ബേസിൽ ഞങ്ങളുടെ അസോസിയേഷൻ വർഷങ്ങളിൽ ഒരു 3-5 പേരെ സെലക്ട് ചെയ്യും. ഞങ്ങൾ 1000 മെമ്പേഴ്സ് ഉണ്ട്. ആ, അപ്പോൾ അതിൽ ആ വർഷം 2015-16 നാട്ടുവൈദ്യശ്രീ പുരസ്കാരം കിട്ടി. നമ്മൾ സുവർണകാർ സ്ഥാപനമുണ്ട്, ഒരു ധർമ്മ സ്ഥാപനമുണ്ട്. അതിൻ്റെ അവരെനിക്കൊരു സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു. സനീഷ് കുമാർ MLA ആണ് പൊന്നാടയൊക്കെ അണിയിച്ച്.
ശരി ശരി. അതായത് ഈ കഴിഞ്ഞ വർഷം?
ആ, കഴിഞ്ഞ വർഷം.
ആ, ശരി.
ഉണ്ടായി. അപ്പൊ അതൊക്കെയാണ് കാര്യം. പിന്നെ കളരി നമ്മുടെ ഈ നമ്മളിപ്പോൾ കൈ വർക്ക് ചെയ്യുന്നെങ്കിൽ ആ കുണ്ടലിനിയുടെ പ്രവർത്തനം കൊണ്ടാണ് നമ്മൾ ഒരാളെ സുഖപ്പെടുത്തുന്നത്. നമ്മൾ കൈയൊന്നിങ്ങനെ കാണിച്ചാൽ ഈ സാധനം ഇവിടെ എൻ്റെ കയ്യിലേക്ക് വന്നു ഓൾറെഡി.
വന്നു.
അപ്പോൾ വരാന്ന് പറയണത് പെട്ടെന്ന് ഒരാൾക്ക്
കുറെ വർഷമായില്ലേ കളരി ഈ പൈക്ക് കൊണ്ട് നടക്കണത്.
അപ്പോൾ കളരിയാണ് നമ്മുടെ അടിസ്ഥാനം. അത് ഞാൻ ദൈവത്തിനോടും എൻ്റെ ഗുരുനാഥനോടും ഞാൻ നന്ദി പറയാം.
അല്ല, സത്യം അതാണ് വേണ്ടത്. ഗുരുത്താണ് ഏറ്റവും വലിയ കാര്യം. അറിയാം.
ഞാൻ എന്നും ഓർക്കണ കാര്യമാണ്, ചികിത്സ ചെയ്യുമ്പോഴും പഠിപ്പിച്ച ഗുരുനാഥനെ ഞാൻ മനസ്സിൽ വിചാരിക്കാത്ത ദിവസങ്ങളില്ല.
അതാണ് വേണ്ടത്. ആ ഒരു ഗുരുത്തുണ്ടെങ്കിൽ നമുക്ക് വെച്ചടി വെച്ചടി എന്താ നമ്മൾ ചെയ്യണത് നല്ല കാര്യം തന്നെ ആയിരിക്കും.
അതുകൊണ്ട് പലരും ചികിത്സ പലരും മാറി, ഒത്തിരി പേരെ മാറിയിട്ടുണ്ട്. അവർ സുഖപ്പെട്ട് അവർ മാറിയെന്ന് പറയുമ്പോഴാണ് നമുക്കൊരു നമ്മൾ ചെയ്ത ചികിത്സയ്ക്ക് ഇപ്പൊ 14 ദിവസം കോഴ്സ്, 21 ദിവസം കോഴ്സ്, അങ്ങനെയൊക്കെയാണല്ലോ.
അത് നമുക്കൊരു സന്തോഷം.
അപ്പോൾ അത് നമ്മളവിടെ ചെയ്ത് അതിൻ്റെ ഏറ്റവും അവസാനം പറയണവര് ഇങ്ങനെ മാറി എന്ന് പറയുമ്പോൾ.
ഇനി ഇതിനിടയ്ക്ക് എവിടേക്ക് യാത്ര, ഞാൻ വന്നപ്പോ ഇപ്പൊ പറഞ്ഞല്ലോ എന്നോട്, എവിടേക്ക് യാത്ര, ഇതിന്റെ ഈ ചികിത്സയുടെ ഭാഗമായിട്ട് യാത്ര എവിടേക്ക് പോകാൻ നിൽക്കുന്നുണ്ട്, എവിടേക്കാണത്?
അതായത് ഞാൻ ഇവിടെ നമ്മളിവിടെയൊക്കെ പല സ്ഥലങ്ങളിൽ പോയപ്പോൾ അതിൻ്റെ ബേസ് ചെയ്ത് സിസ്റ്റർ കെയർ ഓഫിൽ നമ്മൾ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഡൽഹി അങ്ങനെയൊക്കെ കവർ ചെയ്ത്. അപ്പോൾ മധ്യപ്രദേശിൻ്റെ ഉൾഗ്രാമങ്ങളിൽ നമ്മൾ എത്തിപ്പെടാൻ അവസരം ഉണ്ടായി. അവിടെ മറ്റുള്ള ചികിത്സ പോലെയല്ല, അലോപ്പതി ഒന്നും എത്തിപ്പെടാത്ത സ്ഥലങ്ങളുണ്ട്. അവിടെ മാത്രമല്ല, നമ്മൾ ടൗണിലും അതിനെ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും ഇപ്പോൾ ഒരു 3-5 കൊല്ലമായിട്ടേ അവരൊക്കെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഭാഗ്യം.
അങ്ങനെ ഒരു ഭാഗ്യം.
പിന്നെ അതിന്റെ ഇടയില് മറ്റേ കലകളൊക്കെ വിട്ടു. നന്നായിട്ട് വരയ്ക്കുന്നുണ്ട്. വരന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ എന്നെ വേണമെങ്കിൽ ഇവിടെ ആള് ഇരുത്തിയോണ്ട് വരയ്ക്കും, അങ്ങനത്തെ കഴിവൊക്കെ ഉള്ള ആളാണ്. അത് തന്നെയല്ല, ആളുടെ ചേട്ടനും നല്ല വരക്കാരൻ തന്നെയാണ്. പിന്നെ പാട്ട്, അത് ഗായകനും കൂടിയാണ്. ഇപ്പൊ പാട്ട് ഉണ്ടാ?
ആ, പാട്ടൊക്കെ പാടുന്നുണ്ട്. പാട്ടെന്നാൽ നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോൾ
നമുക്കൊരു പാട്ട് പാടിക്കട്ടോ, ഒരു മിനിറ്റ്.
ഈ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഭയങ്കര ടെൻഷൻ വരും.
ഓ, മനസ്സിലായി.
താങ്കളെ വർക്ക് ചെയ്യാലും താങ്കൾ ചികിത്സിച്ച് കഴിയുമ്പോൾ, ചികിത്സ കഴിഞ്ഞിട്ട് അത് കഴിയുമ്പോൾ നമുക്ക് ടെൻഷൻ മാറില്ല, അറിയാണ്ടല്ല. പക്ഷേ ആൾക്ക് ആ സുഖം കിട്ടുന്നവരെ നമുക്ക് ടെൻഷനാണ്. അത് മാറണം, മാറണം.
അതാണ് വേണ്ടത്.
ആ ഒരു കൺസെപ്റ്റാണ് എൻ്റെ. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, എൻ്റെ കൺസെപ്റ്റ് അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ബേസിൽ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഭയങ്കര ഹറിബറിയാവും. ഹറിബറിയാകുമ്പോൾ ജസ്റ്റ് ഒരു റിലാക്സ്.
അപ്പൊ നമ്മുടെ ഉള്ളിനോട് മറ്റേ ഗാനം.
പിന്നെ മറ്റു പരിപാടികളൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ ഇതിലേക്ക് ഇൻവോൾവ്ഡ് ആവാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പാട്ടിനോടും പിന്നെ വരാന്ന് പറയുന്നത് ഞാൻ ഇപ്പൊ സമയം കിട്ടില്ല. പാടും, പാട്ട് പാടലൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് വൈകുന്നേരങ്ങളിൽ. വരാന്ന് പറഞ്ഞാൽ ആ കൊറോണ സമയത്ത് ഒരു 10-42 പടമൊക്കെ വരച്ച്
പത്രത്തിൽ ഞാൻ കണ്ടിരുന്നു.
കണ്ടിരുന്നു.
രണ്ട്
ജയൻ വന്നു. അപ്പൊ അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പക്ഷെ വരയ്ക്കലുണ്ട്, പക്ഷെ പിന്നെ പാട്ടാണ്.
പാട്ടാണ് മെയിനായിട്ട്. ഒരു പാട്ട് നമ്മളെ വേണ്ടി ഒന്ന് പാടേണ്ടവരുണ്ട്.
പാടാം. കാരണം നമ്മൾ വലിയ ഗായകനൊന്നുമല്ല, ഇതിന്റെ ബേസ് ചെയ്തിട്ട് നമ്മൾ പാടണം.
അല്ലാതെ വേണ്ട കാര്യങ്ങൾ. കാരണം നമുക്ക് അപ്പൊ തന്നെ ഒരു മനസ്സിനൊരു സുഖം തന്നെയാണ്, അത്ര ഉള്ളൂ അതിനകത്ത്.
പിന്നെ ഈ ചികിത്സ എന്ന് പറയുമ്പോൾ അതിൽ മറ്റുള്ള ആൾക്കാരിൽ വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പലതും ചെയ്യാൻ പറ്റാത്ത സാധനം നമ്മൾ ചെയ്യണം. അതാണ് അതിന്റെ പിന്നിലെ കഥ.
ശരി.
അങ്ങനെ സുഖപ്പെടുത്തി ഒത്തിരി പേരെ ഭേദമായിട്ടുണ്ട്.
അത് നല്ല കാര്യം. കാരണം നമ്മൾ ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്, അത് വേണത്. കാരണം എപ്പോഴും നമുക്ക് ഒരാളെ സുഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ തന്നെ അതൊരു എന്താ പറയാ, അത് പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റില്ല. ശരിയല്ലേ?
അതാണ് ഇത് 2015-16 ചികിത്സാ രംഗത്ത് നാട്ടുവൈദ്യശ്രീ പുരസ്കാരം കിട്ടിയ ഫോട്ടോ ആണ് കേട്ടോ. ഇത് പിന്നെ കഴിഞ്ഞ വർഷം ഇതിൻ്റെ ബേസ് ചെയ്തിട്ട് 2015 ഈ അവാർഡിൻ്റെ അവർ സുവർണക്കാർ ധർമ്മസ്ഥാപനം അവർ എനിക്കൊരു സ്വീകരണം നൽകിയത്. സനീഷ് കുമാർ MLA ആണ് പൊന്നാട അണിയിച്ച് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ.
ശരി ശരി. നമ്മൾ ഇത്ര നേരം കളരിനെ കുറിച്ച് പറഞ്ഞു, ചിത്രം വരയെ കുറിച്ച് പറഞ്ഞു, പിന്നെ നമ്മുടെ തൊഴിലിനെ പറ്റി പറഞ്ഞു. ഒക്കെ നല്ല കാര്യം. ഇനി ആ പാട്ടൊന്ന് പാടി കേൾപ്പിക്കോ?
വേണോ? പാടാല്ലേ?
പാട്. കാരണം അറിയാം, എനിക്കറിയാം പാടുന്നുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും ഇത് പാടുമ്പോ എന്റെ പ്രേക്ഷകർക്ക്
ഞാനത്ര വലിയ ഗായകനൊന്നല്ല.
അതൊക്കെ ശരി, നമ്മൾ ആരും ഗായകരൊന്നല്ല. പക്ഷെ നമ്മുടെ എല്ലാവരും ഉള്ളിലുണ്ട് ഒരു കല.
കല,
ഒരു മൂളിപ്പാട്ട് പാടാത്ത ഒരാളുണ്ടാവില്ല, ശരിയല്ലേ? അപ്പൊ ആ ഒരു മൂളിപ്പാട്ട് മതി.
ശരി,
ഒന്ന് പാടി നോക്കി.
കരയാതെ കണ്ണുറങ്ങ് ആതിരക്കുഞ്ഞുറങ്ങ്, മാറോടു ചേർന്നുറങ്ങ് താമര തേനുറങ്ങ്, കൈവളരാൻ നേരം പദമായിരം വേണം, മെയ് വളരാൻ കണ്ണായിരം വേണം വാലിട്ടു കണ്ണെഴുതി കിളിപ്പാട്ട് കൊഞ്ചേണം കരയാതെ കണ്ണുറങ്ങൂ ആതിര കുഞ്ഞു കണ്ണേ.
ഇതാണ് അറിയില്ലെന്ന് പറഞ്ഞേ.
അല്ല, നമ്മള് കല നമുക്കുണ്ടെങ്കിലും കൂടി ഇത്രയും സാധനങ്ങളൊക്കെ മറ്റുള്ളവർ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെതായൊരു ഇത് വേണമല്ലോ.
അത് വേണം.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു പ്രൊഫഷണൽ അല്ല.
അല്ല, പ്രൊഫഷണൽ അല്ലെങ്കിലും നമ്മള് ഇങ്ങനെയൊക്കെ തന്നെയാണ് പാടി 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 തെളിയുക.
പാടും.
അല്ല, ഇതിനിടയ്ക്ക് കരയൊക്കെ ഗാനമേളയ്ക്ക് പോകാറുണ്ടല്ലോ.
കരയ്ക്കൊക്കെ പോകണം. നമ്മൾ വലിയ ഗായകനൊന്നല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതെ.
കാരണം ഞാനിപ്പോൾ ചികിത്സാ രംഗത്താണെങ്കിലും എനിക്കൊരു പരസ്യം കാര്യങ്ങളൊന്നുമില്ല.
അതല്ലേ?
കാരണം എൻ്റെ ഇതെന്ന് പറയുന്നത് മൗത്ത്. ഇപ്പോൾ രവീനെ ഞാൻ അസുഖം ചികിത്സ മാറ്റി രവി മറ്റുള്ളവരോട് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയം വരെ എനിക്ക് ഈ കൈകൊണ്ട് ചികിത്സ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അവനവൻ്റെ സാധിക്കും ദൈവത്തിൻ്റെ ഞാനൊന്ന് പറയേണ്ടി വരുന്നുണ്ട്. പിന്നെ അതാണ് എൻ്റെ പിന്നിലുള്ള കാര്യം.
അച്ചാച്ചൻ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യം കേട്ടോ, വിഷവൈദ്യന അങ്ങോട്ടാണെന്നൊക്കെ പറഞ്ഞ് അല്ലേ അച്ചാച്ചൻ?
അത് വാസ്തവമാണ്.
ആണല്ലേ?
കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു പാരമ്പര്യം, ആ പാരമ്പര്യം എനിക്ക് അവകാശപ്പെടാൻ പറ്റുന്നുണ്ട്. കാരണം അച്ഛൻ്റെ വഴിക്കായാലും അമ്മ വഴിക്കായാലും അതൊരു പാരമ്പര്യമാണ്.
അതെ അതെ.
അപ്പൊ അമ്മ വഴിക്ക് അമ്മയുടെ അച്ഛൻ ശ്രീധനായിരുന്നു.
അത് ശരി ശരി.
കണ്ടശാങ്കടവ്.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ആള് എന്നെ പോലെ തന്നെ പുറം സ്ഥലങ്ങളിൽ പോയി ചികിത്സയൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്കും ഉണ്ടാവുകയാണ്.
കിട്ടി കിട്ടി കൊച്ചു.
അപ്പോൾ ആളുടെ അനുഗ്രഹം എനിക്ക് ഇന്നും കിട്ടിക്കൊണ്ടിരിക്കുക. ചികിത്സ ചെയ്യുമ്പോൾ നമ്മുടെ കളരിയുടെയും ഈ ചികിത്സ പഠിച്ചതിൻ്റെയും ഇതും കൂടാതെ പുള്ളിയുടെ ഒരു പോസിറ്റീവ് എനർജിയും കൂടി എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് എനിക്ക് ഉണ്ട്. അത് ഫോട്ടോ അത്.
ആ, നോക്കട്ടാ. ഇതാണ് ആളുടെ ഫോട്ടോ. അച്ചാച്ചനാണ് കണ്ടോ രോഗിയുടെ.
കാത്തു സൂക്ഷിക്കണം ഞാൻ.
ഇത് കളയരുതിന്റെ ഫോട്ടോ.
ഇല്ല, ചികിത്സ രംഗത്ത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതൊന്ന് കുറച്ച് നല്ല ഭംഗിയിലൊന്ന് വരച്ചു വെച്ചൂടെ?
വരയ്ക്കണം, വരയ്ക്കാൻ എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ.
അതുണ്ട്.
അപ്പൊ ഇതൊന്നും നമ്മൾ ഞാനിപ്പോ കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ എടുത്തു കൊടുന്ന അവിടെ നമ്മള്
പിന്നെ നമ്മുടെ ചിത്രങ്ങൾ വരച്ചത് വല്ല ഇരിക്കണ്ടോ?
ഉണ്ട് ഉണ്ട്, കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഒന്ന് കാണിച്ചു ഞാൻ വിചാരിച്ചേ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഒരു ചുമടുണ്ടെന്ന്, ചുമട് ചിത്രം വരച്ചിട്ടുണ്ട്. കുറെ അതിനകത്ത് ഇരിക്കണ്ടില്ല. അപ്പൊ ഞാൻ ഇപ്പൊ ലോറി ഇപ്പൊ നിസ്സാരം ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
അതെ അതെ.
അപ്പൊ അതൊക്കെ കൂടി കൊണ്ടുവരില്ല, ലോറി വേണുള്ളത് കാണാൻ.
അതെ അതെ അതെ. എനിക്കത് പിടിക്കാൻ ബുദ്ധിമുട്ടാവില്ല വെച്ചിട്ട് ഞാനത് കുറച്ചെടുത്തത്.
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇതേണ്ട കൊടപ്പൻ, ഇത് ഒറിജിനാലിറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടത്. സൂപ്പർ. കുറേ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് മറക്കട്ടെ, ഇത് മറിച്ച് നോക്കട്ടെ, കാണിച്ചു തരാം. ഓ, ഇതെന്താ മുതല്, ഇതൊക്കെ ഒരു ഗ്രാമം തന്നെയുള്ള സെറ്റ്.
കളർ പെൻസിലാണ്.
ഇത് കളർ പെൻസിലല്ലേ അത്? ഓ, കൊള്ളാട്ടോ. ഞാൻ ചോദിക്കട്ടെ, ഈ കളർ പെൻസിൽ കൊണ്ട് ഇത്രയ്ക്ക് ക്ലാരിറ്റിയിൽ എങ്ങനെ വരയ്ക്കണത്?
ഇതൊക്കെ നമ്മുടെ മെമ്മറിയാണ്, അതിന്റെ വിഷയം മെമ്മറിയാണ്. മറ്റൊക്കെ നോക്കി വരച്ചതാ.
അതല്ലേ?
കാരണം നേരിട്ടുള്ള ഇപ്പൊ അവിടെയുള്ള ഗ്രാമങ്ങളിൽ കാണുന്ന സാധനങ്ങൾ നമ്മൾ പകർത്തും.
അപ്പൊ ഓരോ വർക്കിനും പല സ്ഥലങ്ങളിൽ പോകുമ്പോ കാണുന്ന ആ വിഷ്വൽ അപ്പൊ തന്നെ നിങ്ങൾ ഒപ്പിയെടുക്കണല്ലേ? ഓ, കൊള്ളാട്ടത്, എന്റെ പൊന്നേ, കൊതിയാണ്. ഓ പൊളി. ഇത് നോക്കിയേ എടാ, എന്താ ഇത്? ഓ,
ലൈറ്റിൻ ഷെയ്ഡാണ് അതിന്റെ.
ലൈറ്റ്. ആ, അതാ ദേ കണ്ടോ, ഒരു ലൈറ്റ് ഷെയ്ഡ് തന്നെ ഇതിങ്ങനെ.
വെളിച്ചം.
കൊള്ളാട്ടോ.
ഒരു ഇതാണ്, ഒരു ക്ഷേത്രത്തിന്റെ പരിസരമാണ് അത്.
അതല്ലേ? ആ ആ.
അവിടെ ഒരു കുട്ടി ഇരിക്കുന്ന ഒരു സാധനം.
കൊള്ളാണത്.
ആ, അതെ അതെ.
അല്ലേ?
ആ, കുളത്തിന്റെ ഒരു ഭാഗം.
കുളത്തിന്റെ സൈഡില് വെള്ളത്തിലേക്ക് കൈ. കൊള്ളാട്ടോ. ഇതൊക്കെ ഇപ്പൊ നമ്മുടെ നാട്ടിലെ പണ്ടൊക്കെ നമ്മള് നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മളെ വീടിന്റെ പരിസരത്തുള്ള അമ്പലല്ലേ, അവിടേക്കൊക്കെ പോകുമ്പോ അത് ഇന്നത്തെ കാലത്ത് ഈ സംഭവം കാണാൻ കിട്ടണല്ലേ?
ആ, അതുണ്ടായിരുന്നു. അതെ അതെ അതെ.
അന്ന് സൈക്കിളൊക്കെ വാടകയ്ക്ക് എടുത്തിട്ടല്ലേ? ഒന്ന് ആലോചിക്ക്.
പിന്നെ അതൊക്കെ
സൈക്കിളൊക്കെ വാടകയ്ക്ക് എടുത്ത് ഞങ്ങള് ഓ കാലത്ത് തന്നെ കാര്യം ചെയ്യാൻ പറ്റണല്ലേ?
ആ, ആ.
അന്ന് സൈക്കിള് കാർന്നോരെ 10-50 പൈസ ചോദിച്ച് മേടിച്ചിട്ട് ലൈനില് സൈക്കിൾ വാടകയ്ക്ക് എടുത്ത് പോകാറ്.
നമ്മളെ വെക്കേഷനൊക്കെ അങ്ങനെയല്ലേ കളിച്ചിട്ടുള്ളത്.
ശരി.
പഠിപ്പ് കഴിഞ്ഞ പിന്നെ കളി.
ഓ.
നിങ്ങളുടെ വീടിന്റെ പുറകിലൊക്കെ നമ്മള്
ഓ, നമ്മളെ പാടത്ത് ഞങ്ങളെ പാടത്ത് ഫുട്ബോളും
ഇതൊക്കെ കളിച്ചതിനൊരു കണക്കുണ്ടാവും.
കണക്കില് സംഭവം തന്നെ കേട്ടോ. ആ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴേ കുറെ ഉണ്ട് കേട്ടോ അതിനകത്ത്. കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡും തീരില്ല. ഇത് മൊത്തം ഫിനിഷ് ആയിട്ടില്ലല്ലോ.
ആയിട്ടില്ല, ഇല്ല, അത് വരച്ചോണ്ടിരിക്കുക.
ആണല്ലേ? ആ ആ.
അപ്പൊ രവി വന്നപ്പോ ഞാൻ വരച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ ആ, ആ. ശരി.
പറഞ്ഞില്ലേ?
ഇതിന്റെ വര കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് കഴിഞ്ഞാൽ പൊളിക്കും സാധനം. മറക്കുകയാണെങ്കിൽ ആവശ്യം പോലെ ഉണ്ട്. അടുത്ത ഇതൊക്കെ മറിച്ച് നോക്കണേ ആവശ്യം പോലെ ഉണ്ട്.
കളരി പോയിട്ട്
ഇത് കളരി പോയിട്ട് എടുക്കുക, ഇത് അവിടെ വെക്കാനുള്ളതല്ല. അത് നമ്മൾ ഇത്ര നേരം ആളുടെ ചിത്രരചനയും മറ്റുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞില്ലേ. പക്ഷേ നമ്മുടെ ഈ വീഡിയോയിൽ കളരിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ആളെ കൊണ്ട് ചെയ്യിക്കാണ്ട് പോയി കഴിഞ്ഞാൽ എനിക്കെന്തോ ഒരു വിഷമം പോലെ.
മറ്റ് വാൾപേറ്റ് ഇതൊന്നും ഇപ്പൊ ചെയ്യാൻ
ഏയ്, വാൾപേറ്റ് ഒന്നും വേണ്ട. ഈ രണ്ട് വടി നല്ല എന്താ പറയാ?
ഇത് പന്തിരാൻ.
പന്തിരാൻ. പന്തിരാൻ. ഈ പന്തിരാനെ കൊണ്ട് ആള് ഒരു വീശുണ്ട് കേട്ടോ.
വീശുന്നു.
ഒരു ഒന്നൊന്നര വീശാണ്. നമുക്കൊന്ന് കാണാം. ഞാൻ വേണമെങ്കിൽ മാറിക്കേട്ടോ, തല കടിച്ച് കളയാൻ പറ്റില്ല.
അന്നും മാറി. ശരി.
ഓക്കെ, മാറി നിലയെ തലക്കുമ്പോ കടിയുള്ളൂ.
ഇതില് പന്തം കെട്ടി വീശലൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ ആ, പന്തം കെട്ടി വീശലുണ്ട്. ആ, ഭയങ്കര സ്പീഡപ്പാണല്ലോ. സൗണ്ട് വരണ്ട കാറ്റിന്റെ, അടിപൊളി. ഓക്കെ ഓക്കെ, നന്നായിട്ടുണ്ട്.
ലൂസാക്കി പിടിക്കും കറക്കുമ്പോ.
ഒന്ന് പറയൂ, ഇതെങ്ങനെ ചെയ്യണ്ടേ? ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ.
ഇങ്ങനെ പിടിച്ചു.
ഇങ്ങനെ പിടിച്ചു.
ഇങ്ങനെ തിരിച്ചു.
ഇങ്ങനെ തിരിച്ചു.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ.
ഇങ്ങനെ തിരിച്ചു.
ഇങ്ങനെ തിരിച്ചു.
ഇങ്ങനെ തിരിച്ചു.
ഇങ്ങനെ തിരിച്ചു. ആ, നോക്കട്ടെ കേട്ടോ.
ബാക്കിലേക്ക് തിരിച്ചു.
നോക്കട്ടെ കേട്ടോ. മാറിന്നേ. ഇതല്ലേ?
ബാക്കിലേക്ക് അല്ലല്ല, ഇത്ര പോരാ. ഇവിടെ ഇവിടെ ഒരു കറക്കലുണ്ട്.
ഇവിടെ കറക്കലുണ്ടോ?
ആ, ബാക്കിൽ കണ്ടോ?
ആ ആ.
ബാക്കിൽ കറക്കണം.
ഇത് ആൾക്കാരെ പറ്റുള്ളൂ, ഇത് നമുക്ക് പറ്റില്ല. അപ്പൊ കളരിയും നമുക്ക് കണ്ടു, സന്തോഷം അല്ലേ?
ഓക്കെ.
അപ്പൊ ഇത്ര നേരം എന്റെയും എൻ്റെ ചാനലിന്റെ കൂടെ സഹകരിച്ചതിന് നന്ദി. അപ്പൊ ഞാൻ ഈ പോകാനുള്ള തയ്യാറെടുപ്പാണെന്ന് പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പൊ ഞാനിവിടെ ഇരുന്ന് ചിരിക്കണല്ലേ, അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ.
ഓക്കെ.
അപ്പൊ ഞങ്ങളുടെ ഈ എന്റെയും ഈ ലോകിയുടെയും ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക.